അമ്മ കാപ്പി
എന്നാ കാപ്പി.
അവിടെ വെച്ചേക്ക്.
ഇതൊക്കെ കണ്ടാ തോന്നും അവനിവിടുത്തെ മുതലാളി, ഞാൻ ഇവിടുത്തെ വേലക്കാരിയാണ്. എന്നാ അങ്ങനെയല്ല, ഇവൻ എൻ്റെ അനിയനാ.
പോടി,
ദേ നീ എൻ്റെ അനിയൻ അപ്പൻ ആശ്രമിക്കല്ലേ.
പോ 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 പോ.
ചേടാ ഈ പിള്ളേരെയും കൊണ്ട്. നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ എൻ്റെ നൈറ്റി ഇട്ടോണ്ട് നടക്കരുതെന്ന്. ഈ നൈറ്റിയാ സുഖം, കാറ്റ് കയറാൻ. ഡാ എനിക്കൊന്ന് ബൈക്ക് ഓടിക്കാൻ പഠിക്കണം, എന്നൊന്ന് പഠിപ്പിക്കാവോ?
ഈ പ്രായത്തിൽ ഇനി ഇതിന്റെയൊക്കെ ആവശ്യമുണ്ടോ?
എടാ ഒന്ന് പഠിപ്പിക്കടാ.
ആ നോക്കാം.
അമ്മേ, ആ അമ്മേ, അവൻ എന്നെ ബൈക്ക് പഠിപ്പിക്കാന്ന് പറഞ്ഞ്. ആണോ? അയ്യോ, നീ ആ പട്ടിയെ എടുത്ത് വെയിലത്തിട്ടിട്ടടി.
ഡി എന്റെ വണ്ടി.
എടാ അറിയാതെ തട്ടിയതാടാ.
നീ ഇനി ഒന്നും പറയണ്ട, എനിക്ക് എന്റെ വണ്ടി ശരിയാക്കാനുള്ള കാശ് തരണം.
അതിന് അതിനും മാത്രമുള്ള പാടൊന്നും ആയിട്ടില്ല. അതിന് എൻ്റെ പൈസയൊന്നുമില്ല.
എന്നതിന് പഠിപ്പിരില്ല, ഒന്നുമില്ല.
ഇതെന്നാ എനിക്ക് കറി കുറവ് അവന് കുറെ കൂടുതലും.
അതുകൊണ്ട് ഞാൻ ജിമ്മിൽ പോകുന്നല്ലേ, ആശാൻ പറഞ്ഞിട്ടുണ്ട് നല്ല പ്രോട്ടീനുള്ള ഭക്ഷണം കഴിച്ചോളാം.
ആ അതുമല്ല, മാട്രിമോണി ഫോട്ടോ എടുക്കാനുള്ള വണ്ണം വെച്ചിരുന്നാൽ ശരിയാകത്തില്ല. മാട്രിമോണിയിൽ പഴയ ഫോട്ടോ കൊടുത്താ പോരെ. ആ അതൊന്നും പറ്റത്തൊന്നുമില്ല. മാട്രിമോണി വേറെ ഫോട്ടോ, ഇവിടെ വന്ന് നോക്കുമ്പോൾ നിന്നെ വേറൊരു കോലം. അതൊന്നും ഇവിടെ പറ്റത്തില്ല, നമ്മൾ കുടുംബക്കാരാ.
പുഴുങ്ങിയൊരു പ്രോട്ടീൻ മുട്ട എടുക്കട്ടെ.
എടാ
എന്താ?
എടാ നീ ഒന്ന് മെഡിക്കൽ ഷോപ്പിൽ പോയി എനിക്കൊരു പാഡ് മേടിച്ചോണ്ട് വരാവോ?
എനിക്കൊന്നും പറ്റത്തില്ല, ഇതൊക്കെ നേരത്തെ അറിയാവുന്ന കാര്യമല്ലേ, മേടിച്ചു വെക്കണമായിരുന്നു.
എനിക്ക് അത്യാവശ്യമായോണ്ടാടാ.
എനിക്ക് പറ്റത്തില്ല.
നീ അനുഭവിക്കൂടാ, നീ അനുഭവിക്കും. അടുത്ത ജന്മത്തിൽ നീ പെണ്ണായിരിക്കും.
ഓ ആയിക്കോട്ടെ. നീയുമില്ലേ?
ഇല്ലടാ, ഞാൻ കണ്ട.
ഒന്നുകൂടെ കാണാം, പൈസ ഞാൻ എടുത്തോളാം.
ഓ, അതിനുള്ളതൊന്നും ഇല്ലടാ.
ശരിയെന്നാ.
എവിടെ പോകുന്ന കാര്യാടാ?
ഒരു പടത്തിന് പോകുന്ന കാര്യ, കൂട്ടുകാരൊന്നും വിളിച്ചിട്ട് ആരും വരുന്നില്ല.
അതിനെന്തിനാ നീ പുറത്തുനിന്ന് ആളെ വിളിക്കുന്നേ? വീട്ടിൽ തന്നെ ആളുണ്ടല്ലോ.
ആര്?
നീ കണ്ണുതുറന്ന് നോക്ക്.
ആ
എടി, ആ ഗ്യാസുകാരൻ വരുവാണെന്നുണ്ടെങ്കിൽ പൈസ ഞാൻ ഫ്രിഡ്ജിന്റെ മേളിൽ വെച്ചിട്ടുണ്ട്. ഞാൻ പട്ടിക്കൂടും കൂടെ ഒന്ന് കഴിയേര്. വാ പോവാ.
Hello, ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മളൊരു സ്കിൻ റൊട്ടീനാണ്. നമുക്ക് ഡെയിലി ചെയ്യാൻ പറ്റുന്നത്. മുമ്പും ഞാൻ ഈ പ്രൊഡക്റ്റ് നിങ്ങളെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. നമ്മൾക്ക് മുഖത്തുണ്ടാവുന്ന കുരുക്കളും പിന്നെ വെയിലടിച്ചുണ്ടാകുന്ന കരിവാളിപ്പും എല്ലാം മാറ്റി നമ്മുടെ സ്കിൻ ഗ്ലോ ആയിട്ടിരിക്കാനായിട്ടുള്ള പ്രൊഡക്റ്റാണ് Himalaya dark spot clearing turmeric face serum. ഇത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഓർഗാനിക് സ്വരസ ടെർമറിക് എക്സ്ട്രാക്ട് കൊണ്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതിൽ ടെൻ പെർസെൻറ്റേജ് ഗ്ലൈക്കോളിക് ആസിഡും ടു പെർസെൻറ്റേജ് നയാസിലമൈഡും ആണ് അതിൽ അടങ്ങിയിട്ടുള്ളത്. ഇതിലെ സ്വരസ ടെർമറിക് സ്കിൻ പ്രോബ്ലംസ് ഇല്ലാതാക്കുകയും നാച്ചുറലി ബെസ്റ്റ് ആണ്. അത് സയന്റിഫിക്കലി പ്രൂവ്ഡും ആണ്. ഇത് വളരെ ലൈറ്റ് വെയിറ്റ് ആണ്, നോൺ സ്റ്റിക്കി ആണ്. അതുകൊണ്ട് നമ്മുടെ സ്കിന്നിൽ പെട്ടെന്ന് തന്നെ അബ്സോർപ്ഷൻ നടക്കും. നമ്മളുടെ ഫേസിൽ ഒരു ടു ത്രീ ഡ്രോപ്സ് അപ്ലൈ ചെയ്തതിന് ശേഷം അപ്വേർഡ് സർക്കുലർ മോഷനിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. അപ്പം നന്നായിട്ട് പെട്ടെന്ന് തന്നെ നമ്മുടെ സ്കിന്നിൽ അബ്സോർബ് ചെയ്യുന്നതാണ്. ഇത് നമ്മളിനി പുറത്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിത് അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മുടെ സൺസ്ക്രീൻ ഉപയോഗിക്കാം. ഇത് നമുക്ക് ദിവസം രണ്ട് നേരം വരെ യൂസ് ചെയ്യാം. ഇതിൽ നൂറ് മടങ്ങ് ടെർമറിക് എക്സ്ട്രാക്ട് അടങ്ങിയിട്ടുള്ളതുകൊണ്ട് നമ്മളുടെ ഫേസിൽ അപ്ലൈ ചെയ്യുമ്പോൾ ഫേസിലെ ഡൾനെസ് മാറുകയും സ്കിൻ റേഡിയൻസ് ബൂസ്റ്റ് ചെയ്യാനും ഹെൽപ്പ് ചെയ്യും. സിറം യൂസ് ചെയ്യുന്നതിന് മുമ്പും ശേഷമുള്ള പിക്ചറാണ് ഞാനിവിടെ കാണിച്ചിരിക്കുന്നത്. ഡാർക്ക് സ്പോട്ട് കുറയ്ക്കുകയും നോർമൽ ആയിട്ടുള്ളൊരു ഗ്ലോയിങ് വരാനും ഹെൽപ്പ് ചെയ്തു. അപ്പോൾ പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യാനായിട്ട് Amazon, Flipkart, Nykaa, Himalayas website and ആപ്പിലും available ആണ്. അപ്പോൾ പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യാനുള്ള ലിങ്ക് ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, ചെക്ക് ചെയ്ത് നോക്കുക. ആമസോൺ വഴിയാണ് പർച്ചേസ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തേർട്ടി പെർസെൻറ്റേജ് ഓഫറും കിട്ടും. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഷോപ്പിംഗ്.
എടാ ഇത് പണിയാണല്ലോടാ. ഏ
അത് സാരമൊന്നുമില്ല. എടാ നിൽക്കേ, എനിക്കൊരു ഫോൺ വരുന്നു.
ഇതെന്നാ വെച്ചേടാ?
ആ ചേച്ചി, ഇവനെ ഇവൻ്റെ ഗേൾ ഫ്രണ്ടുമായിട്ട് ബൈക്ക് ഓടിക്കാൻ പഠിപ്പിക്കാൻ പോയതാ.
അപ്പോൾ ആ പെങ്കൊച്ചിനും ബൈക്ക് ഓടിക്കാൻ എന്നെ പോലെ താല്പര്യമാണോ?
ഏ ആ കൊച്ചിന് ഒരു താല്പര്യവുമില്ല. ഇവൻ നിർബന്ധിച്ച് കൊണ്ടുപോയി വീഴ്ച.
ഇതൊക്കെ ഇനി ശരിയാക്കാൻ ഒത്തിരി പൈസ ആവത്തില്ലേ?
ഏ അവന് ശരിയാക്കത്തൊന്നുമില്ല. അവരുടെ പ്രണയത്തിൻ്റെ വേണ്ടി സ്മാരകമായിട്ട് ഇത് സൂക്ഷിച്ചു വെക്കുവാണെന്നാണ് പറഞ്ഞത്.
എന്നാ തേങ്ങ വീഴുന്ന ശബ്ദോ? ഇവിടെ തെങ്ങില്ലല്ലോ. എന്താടാ?
അല്ല, വാവയെ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല.
ഏത് വാവാ?
എനിക്ക് രണ്ടു ദിവസം മുമ്പ് ഒരു ഗേൾ ഫ്രണ്ട് റെഡി ആയായിരുന്നു. അവളെ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല.
ആയനാ
അവൾക്ക് പീരീഡ്സായി. ഇനിയിപ്പോൾ എന്തെങ്കിലും സംഭവിച്ചോന്ന് എനിക്കൊരു പേടി.
എന്ത് സംഭവിക്കാൻ?
അല്ല, ഒന്നും സംഭവിക്കുന്നല്ല, എന്നാലൊരു പേടി.
എടാ ഞാനൊരുത്തി ഇത്രയും നാൾ ഈ വീട്ടിൽ കിടന്ന് ഇത്രയും കഷ്ടപ്പെട്ടപ്പോ നിനക്ക് മനസ്സിലായില്ലടാ. എടാ നിന്നെ പോലുള്ള ആമ്പിള്ളേർക്ക് പെണ്ണുങ്ങളുടെ ബുദ്ധിമുട്ട് മനസ്സിലാക്കണേ നിനക്കൊക്കെ സ്വന്തമായിട്ടൊരു ഗേൾ ഫ്രണ്ട് വേണം അല്ലടാ. അവന്റെ ഒരു വേവാച്ചി.
മഴയോ? ഇതെപ്പോ?
Subscribe Channel. Channel.